നമ്മുടെ തലമുറ കണ്ട ഏറ്റവും ബ്രില്യന്റ് പ്രൈം മിനിസ്റ്റർ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 90% ആളുകളും ഇപ്പോൾ ഇത് തന്നെയാണ് ചിന്തിക്കുന്നത്. പിന്നെ ആർക്കാണ് കുഴപ്പം? ചിലർക്ക് മാത്രം ചില കുഴപ്പങ്ങൾ. ഇപ്പോൾ പാകിസ്ഥാൻ മനസ്സുകൊണ്ട് നടക്കുന്ന ചിലർക്ക് മാത്രം രാജ്യങ്ങളായി ഉണ്ടാക്കിയ നരേന്ദ്രമോദി ബന്ധവും മിലിറ്ററി ശക്തമാക്കാൻ എടുത്ത തീരുമാനവുമൊക്കെ അത്ര പെർഫെക്റ്റ് അല്ലായിരുന്നു എന്ന വിചാരങ്ങൾ ഉണ്ടായിരുന്നവർക്കുമൊക്കെ ചിന്താഗതികളിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. മോദി അല്ലായിരുന്നു എങ്കിൽ ഇത്ര അടിപൊളിയായി പ്രതിരോധിക്കാൻ സാധിക്കുമായിരുന്നില്ല എന്ന് പലരും പറഞ്ഞു കഴിഞ്ഞു. വെറും മനുഷ്യനല്ല നരേന്ദ്രമോദി, ദീർഘവീക്ഷണമുള്ള ക്രാന്തദർശി. എന്തൊരാവേശമാണ് മലയാള മാധ്യമങ്ങൾക്ക്. 3 വിമാനങ്ങളും 20 പാക് മിസൈലുകളും S-400 Sudarshana ചക്ര കൊണ്ട് ഇന്ത്യ വെടിവെച്ചിട്ടത് വള്ളം കളിയുടെ തത്സമയ ആവേശത്തിലാണ് അവർ അവതരിപ്പിക്കുന്നത്. അത് നല്ലതാണ്. പക്ഷെ ഒക്കേക്കും പഴികേട്ട ഒരു മനുഷ്യനുണ്ട്, അത് മറക്കരുത്. നിങ്ങളുടെ പുച്ഛത്തെയും പരിഹാസങ്ങളെയും നിശബ്ദത കൊണ്ട് ജയിച്ച, എന്നെങ്കിലും ഒരിക്കൽ ഇങ്ങനെ ഒരു ദിവസം വരുമെന്നറിയാമായിരുന്ന ഒരു ദീർഘദർശി. ആര്യലാൽ എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ അദ്ദേഹം എഴുതിയ നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള കുറിപ്പാണ്. ഒരു സമയത്ത് മോദി വിരുദ്ധത പ്രസംഗിച്ച് നടന്നവരെല്ലാം ഇപ്പോൾ മോദിയെക്കുറിച്ച് വാഴ്ത്താനുള്ള തിരക്കിലാണ്. മോദി ചെയ്യുന്നത് കണ്ട് അതിശയം കൂറുന്ന തിരക്കിലാണ്. ആര്യലാലിന്റെ വാക്കുകൾ തുടർന്ന് വായിക്കാം. ക്രൂഡ് ഓയിലിന്റെ അന്താരാഷ്ട്ര വിലയെ പെട്രോളിന്റെ ഇന്ത്യൻ വിപണി വിലയുമായി താരതമ്യം ചെയ്ത് നിങ്ങൾ ആ മനുഷ്യനെ ആക്ഷേപിച്ചു. അച്ഛനെയും മുത്തിയും കണ്ട് ശീലിച്ച ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തെ കള്ളൻ എന്ന് വിളിച്ചു. റഫാലിനെ കോടതി കയറ്റി. പരമോന്നത കോടതി വിലക്കും വരെ അത് തുടർന്നു. അദ്ദേഹം അത് ആസ്വദിച്ചുകൊണ്ട് തന്നെ മിച്ചമൂല്യത്തിന്റെ മികച്ച ഉപയോഗത്തിലൂടെ റഷ്യയിൽ നിന്ന് S-400ഉം ഫ്രാൻസിൽ നിന്നും റഫാലും ഇസ്രയേലിൽ നിന്ന് ഹാരോപ്പും ഹെറോനും വാങ്ങി ആകാശത്ത് കോട്ട പണിത് രാജ്യത്തെ ഭദ്രമാക്കി. ഭൂമിയിൽ ശൗചാലയങ്ങൾ തീർത്ത് മാലിന്യമുക്തമാക്കി. അങ്ങനെയാണ് സ്വച്ഛ് ഭാരതവും സുരക്ഷിത ഭാരതവും ഉണ്ടായത്. കഥയറിയാതെ ആട്ടം കണ്ട കോമാളികളുടെ വാക്കുകേട്ട ആ മനുഷ്യൻ സബ്സിഡി സമ്പദ് വ്യവസ്ഥയ്ക്ക് കീഴ്പ്പെട്ടിരുന്നു എങ്കിൽ, നിങ്ങളെ മുഖവിലക്കെടുത്തിരുന്നു എങ്കിൽ ആ 20 മിസൈലുകൾ ഇന്ത്യൻ അതിർത്തികൾ ഭേദിച്ച് നമ്മുടെ ജീവനും സ്വത്തും സംഹരിക്കുമായിരുന്നു. ആറാട്ടുമുണ്ടന്മാരുടെയും അടിച്ചുതളിക്കാരുടെയും ദുർബല പ്രതിരോധ തന്ത്രങ്ങളിൽ നിന്നും ഇന്ത്യ മോചിപ്പിക്കപ്പെട്ടത് അങ്ങനെയാണ്. സത്യത്തിൽ നാം ഇന്ന് അനുഭവിക്കുന്ന സുരക്ഷ നരേന്ദ്രമോദി എന്ന മനുഷ്യൻ കേട്ട ആക്ഷേപങ്ങളുടെ ആകെ തുകയാണ്. യുദ്ധം ഏകപക്ഷീയമായ ലാഭങ്ങളുടേത് മാത്രമല്ല, രാജ്യം ത്യാഗം ആവശ്യപ്പെടുന്നു എങ്കിൽ അത് നൽകേണ്ടത് പൗരന്റെ ബാധ്യതയാണ്. ഒട്ടും സത്യസന്ധമല്ലാത്ത മാനവികതയുടെ ഉദാരതയുടെ വാചാടോപങ്ങളിലൂടെയുള്ള ഒളിയമ്പുകളും ഒളിച്ചോട്ടങ്ങളുമല്ല മനുഷ്യത്വത്തിന്റെയും രാജ്യസ്നേഹത്തിന്റെയും അളവുകോൽ. പെറ്റ രാജ്യം ഭീഷണി നേരിടുമ്പോഴല്ല വിശ്വമാനവികതയുടെ പുസ്തകം വായിച്ചു കേൾപ്പിക്കേണ്ടത്. ഒരാശങ്കയുമില്ല. ഇപ്പോൾ സ്വാതന്ത്ര്യ സമരകാലമായിരുന്നു എങ്കിൽ നാം പാരതന്ത്ര്യത്തിന്റെ തോക്കുകൾക്കും പീരങ്കികൾക്കും എതിരെ സമരം ചെയ്യുകയില്ലായിരുന്നോ? രാജ്യത്തിനു പിന്നിൽ അതിന്റെ നേർ താല്പര്യങ്ങൾക്ക് മുന്നിൽ നാം ഉറച്ചു നിൽക്കുകയാണ് വേണ്ടത്. നമ്മളല്ലാതെ മറ്റാരും സ്വന്തമായി വേണ്ടാത്ത ഒരു മനുഷ്യനാണ് നമ്മെ നയിക്കുന്നത്. ഒന്നായിരിക്കുന്നതാണ് കരുത്ത്. ശത്രു ആയുധം കൊണ്ട് മുറിപ്പെടുത്താൻ ശ്രമിക്കവേ ഇപ്പോൾ ചെയ്യുന്നത് തുടരുക. നാം നാവ് കൊണ്ടെങ്കിലും മുറിപ്പെടുത്താതിരിക്കുക. അത്തരം നാവുകൾ അരിയുക. അതാണ് മികച്ച പ്രായശ്ചിത്തം. ഈ യുദ്ധം നാം ജയിക്കും. കാരണം രാമൻ ഗുണവാൻ മാത്രമല്ല, വീര്യവാനുമാണ്. അതിർത്തി വരെ മാത്രം വന്ന് എരിഞ്ഞു തീരുന്ന മിസൈലുകൾ പറഞ്ഞു തരുന്ന ഒരു പാഠമുണ്ട്. ഇത് പുതിയ ഇന്ത്യയാണ്. ആര്യലാലിന്റെ വാക്കുകൾ അവസാനിക്കുന്നത് അങ്ങനെയാണ്. ആര്യലാലിന്റെ ഈ പോസ്റ്റിന് ഒരുപാട് പേർ നല്ല നല്ല കമന്റ്സുകൾ ഇടുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ശരിയാണ് എന്ന് പറയുന്നുണ്ട്. പലർക്കും അറിയാമെങ്കിൽ പോലും പലരും ഇപ്പോഴും മൗനം നടിക്കുന്നുണ്ട്. എന്തായാലും മൗനം നടിക്കുന്നവർ മൗനം നടിക്കട്ടെ. ഇനി അധികകാലം ഇവർക്ക് മൗനം നടിക്കാനാവില്ല എന്നതാണ് വാസ്തവം. News desk Karma News.